അവൾ ഒരിക്കലും നിങ്ങൾക്ക് ആദ്യം മെസ്സേജ് അയക്കാറില്ല, എന്നിട്ടും ഒരിക്കലും അപ്രത്യക്ഷമാകാറില്ല. അവൾ മറുപടി നൽകുന്നു, പക്ഷെ അവൾ തുടക്കമിടില്ല. അവൾ നിങ്ങളുടെ ജീവിതത്തിൽ തുടരുന്നു, പക്ഷെ ഒരിക്കലും മുന്നോട്ടു പോകില്ല. മിക്ക പുരുഷന്മാർക്കും ആ രീതി ആശയക്കുഴപ്പമുണ്ടാക്കുന്നതും നിരാശാജനകവും അവർക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പസിൽ പോലെയുമാണ് തോന്നുന്നത്. എന്നാൽ അവളുടെ നിശബ്ദത യാദൃശ്ചികമല്ലെങ്കിലോ? അതവളുടെ മാനസികാവസ്ഥയെക്കുറിച്ചും നിങ്ങളുടേതിനെക്കുറിച്ചും എന്തെങ്കിലും പറയുന്നെങ്കിലോ? സത്യത്തിൽ ഒരു സ്ത്രീ ഒരിക്കലും ആദ്യമെത്താൻ ശ്രമിക്കാത്തപ്പോൾ മിക്ക പുരുഷന്മാരും പൂർണ്ണമായും നഷ്ടപ്പെടുത്തുന്ന ഒരു ചലനാത്മകത അവൾ വെളിപ്പെടുത്തുന്നു. നിങ്ങൾ ശരിയായ രീതിയിൽ പ്രതികരിക്കുന്നില്ലെങ്കിൽ അവൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പിന്തുടരുന്നത് തുടരും. അവൾ ഒരിക്കലും ആദ്യ ചുവടുവയ്ക്കാത്തപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ആറ് കാര്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. പവർ ബാലൻസ് തകിടം മറിക്കുന്ന, അവളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ തുറന്നുകാട്ടുന്ന, നിങ്ങളെ വീണ്ടും നിയന്ത്രണത്തിലാക്കുന്ന ആറ് ഷിഫ്റ്റുകൾ. നമ്മൾ മുന്നോട്ടു പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം നിർത്തി നിങ്ങളോട് സത്യസന്ധത പുലർത്തുക. ഒരു ബന്ധം സജീവമായി നിലനിർത്താൻ വേണ്ടി നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾ കുറച്ചിട്ടുണ്ട്? അവൾ തുല്യമായി നിക്ഷേപിക്കപ്പെട്ടിട്ടില്ല എന്ന സാധ്യതയെ നേരിടുന്നതിനേക്കാൾ സുരക്ഷിതമാണെന്ന് തോന്നിയതിനാൽ നിങ്ങൾ എത്ര തവണ ശ്രമത്തിന്റെ ഭാരം വഹിച്ചു? ഈ നിമിഷം സത്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നത് നിർത്തി ബന്ധങ്ങളിൽ നിങ്ങൾ എങ്ങനെ പ്രത്യക്ഷപ്പെടുന്നു എന്നതിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കാൻ തുടങ്ങുക. ആ ജോലി ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ലൈക്ക് അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇത് വെറും ഉപദേശമല്ല, ഇതൊരു റീസെറ്റ് ബട്ടണാണ്. ഇനി ഈ പാറ്റേൺ എന്നേക്കുമായി മാറ്റണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കാം. ഒന്നാമതായി, അവളുടെ നിശബ്ദതയ്ക്ക് പ്രതിഫലം നൽകുന്നത് നിർത്തുക. ഒരു സ്ത്രീ ഒരിക്കലും ആദ്യം കൈനീട്ടാത്തപ്പോൾ മിക്ക പുരുഷന്മാരും അതേ തെറ്റ് ചെയ്യുന്നു. അവർ അവൾക്കു വേണ്ടി നിശബ്ദത നിറയ്ക്കാൻ ശ്രമിക്കുന്നു. അവർ കുറച്ചുകൂടി നൽകിയാൽ, കുറച്ചുകൂടി ശ്രമിച്ചാൽ, അല്ലെങ്കിൽ വേണ്ടത്ര നേരം സ്ഥിരത പുലർത്തിയാൽ അവൾ ഒടുവിൽ പ്രത്യുപകാരം ചെയ്യുമെന്ന് അവർ കരുതുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നേരെ വിപരീതമാണ്. അവളുടെ പരിശ്രമക്കുറവിന് നിങ്ങൾ എത്രത്തോളം നഷ്ടപരിഹാരം നൽകുന്തോറും അവൾക്ക് ശ്രമിക്കേണ്ട ആവശ്യമില്ലെന്ന് നിങ്ങൾ സൂചിപ്പിക്കുന്നു. നിങ്ങളത് മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും നിങ്ങൾ അവളെ പരിശീലിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിന് അവളിൽ നിന്നൊന്നും ആവശ്യമില്ലെന്ന് അവളെ പഠിപ്പിക്കുകയാണ്. ഒരു ഉദ്ദേശ്യവുമില്ല, നിക്ഷേപവുമില്ല, തുടക്കവുമില്ല. ഒരു നിമിഷം ഇത് സങ്കൽപ്പിക്കുക. ഒരു പുരുഷൻ ഉണരുന്നു, ഫോൺ പരിശോധിക്കുന്നു. അവളിൽ നിന്ന് ഒന്നും കാണുന്നില്ല. ഒരു ലളിതമായ പ്രഭാതം പോലുമല്ല. അവന്റെ നെഞ്ചല്പം മുറുകുന്നു. അതിനാൽ അവൻ തന്നെ കാര്യങ്ങൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. സുപ്രഭാതം. അവൾ പിന്നീട് പ്രതികരിക്കുന്നു, വരണ്ട, കുറഞ്ഞ, അപ്രവചനീയമായി. അടുത്ത ദിവസവും അതുതന്നെ സംഭവിക്കുന്നു. അതിന്റെ പിറ്റേന്ന്. അധികം താമസിയാതെ അവൾ ഒന്നും സംഭാവന ചെയ്യാത്ത ഒരു പതിവ് അവൻ കെട്ടിപ്പടുത്തു. എന്നിട്ടും ഒരു ദൈനംദിന അറിയിപ്പ് പോലെ അവൻ ഷെഡ്യൂൾ പ്രകാരം പ്രത്യക്ഷപ്പെടുമെന്നറിയുന്നതിന്റെ ആശ്വാസം അവൾക്കിപ്പോഴും ലഭിക്കുന്നു.
അവൾ അവനിലേക്ക് നീങ്ങേണ്ടതില്ല, കാരണം അവൻ എപ്പോഴും ആദ്യപടി സ്വീകരിക്കുമെന്ന് അവൾക്കറിയാം. നിശബ്ദതയോട് നിങ്ങൾ കൂടുതൽ പരിശ്രമത്തോടെ പ്രതികരിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ ശ്രദ്ധ അപൂർവവും അർത്ഥശൂന്യവും വിലയില്ലാത്തതുമാക്കി മാറ്റുന്നു.
മനുഷ്യർ പ്രവർത്തിക്കേണ്ടതില്ലാത്തതിനെ വിലമതിക്കുന്നില്ല. അത് അപകർഷതാബോധമല്ല, അത് മനഃശാസ്ത്രമാണ്. എന്തെങ്കിലും എപ്പോഴും ലഭ്യമാകുമ്പോൾ അത് പ്രത്യേകമായി തോന്നുന്നത് നിർത്തുന്നു. എന്തെങ്കിലും ഒന്നും ആവശ്യപ്പെടാതെ വരുമ്പോൾ അതൊന്നും നേടുന്നില്ല. അതുകൊണ്ടാണ് ആദ്യ മാറ്റം പ്രതികരണത്തിലൂടെയല്ല, സംയമനത്തോടെ ആരംഭിക്കുന്നത്. നിശബ്ദത നിങ്ങളെ അസ്വസ്ഥനാക്കുന്നതിനാൽ സന്ദേശമയക്കരുത്. ബന്ധം നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നതിനാൽ വിളിക്കരുത്. അവൾ ഇപ്പോഴും കരുതുന്നുണ്ടെന്ന് സ്വയം ആശ്വസിപ്പിക്കാൻ മാത്രം ചെക്കിൻ ചെയ്യരുത്. നിശബ്ദത നിലനിൽക്കട്ടെ. സ്ഥലം ശ്വസിക്കാൻ അനുവദിക്കുക. അവൾ പരിശ്രമമില്ലാതെ സ്വീകരിച്ചു വന്നതിന്റെ അഭാവം അവൾക്ക് അനുഭവിക്കാൻ അനുവദിക്കുക. നിങ്ങൾ അവളെ ശിക്ഷിക്കുകയല്ല, നിങ്ങൾ സ്വയം സംരക്ഷിക്കുകയാണ്. ഒരു ക്ലിയറൻസ് സെയിൽ പോലെ അത് കൈമാറുന്നതിനു പകരം നിങ്ങളുടെ സാന്നിധ്യത്തിന്റെ മൂല്യം നിങ്ങൾ സംരക്ഷിക്കുകയാണ്. നിങ്ങളുടെ ശ്രദ്ധ ഒരു കറൻസിയാണ്. കണക്ഷനു വേണ്ടി ഒന്നും മുടക്കാത്ത ഒരാൾക്ക് വേണ്ടി നിങ്ങളത് സൗജന്യമായി ചിലവഴിക്കുമ്പോൾ നിങ്ങളതിന്റെ മൂല്യം പാപ്പരാകുന്നു. സത്യമിതാണ്, മിക്ക പുരുഷന്മാരും ഒരിക്കലും പഠിക്കുന്നില്ല. അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ മാത്രമാണ് മൗനത്തിന് ശക്തി ലഭിക്കുന്നത്. ടെക്സ്റ്റുകളും കോളുകളും കൊണ്ട് നിങ്ങളത് മറയ്ക്കുന്നത് നിർത്തുമ്പോൾ അത് ശ്രദ്ധേയമാകും, അത് അർത്ഥവത്താകുന്നു. മുന്നോട്ടു പോകാൻ അവൾക്ക് വേണ്ടത്ര താൽപ്പര്യമുണ്ടോ അതോ എല്ലാം നിങ്ങളെ വഹിക്കാൻ അനുവദിച്ചുകൊണ്ട് അവൾ എപ്പോഴും സംതൃപ്തയാണോ എന്ന് കാണിക്കുന്ന ഒരു കണ്ണാടിയായി അത് മാറുന്നു. നിങ്ങളുടെ പരിശ്രമം കൊണ്ട് അത് മറയ്ക്കുന്നത് നിർത്തുമ്പോൾ മാത്രമാണ് നിശബ്ദത ശബ്ദമുണ്ടാക്കുക. രണ്ടാമതായി, അവളുടെ ഊർജ്ജവുമായി പൊരുത്തപ്പെടുക. മിക്ക പുരുഷന്മാർക്കും ഒരു സ്ത്രീയെ നഷ്ടപ്പെടുന്നത് അവർ വളരെ ദയാലുക്കളോ വളരെ ആത്മാർത്ഥതയുള്ളവരോ ആയതുകൊണ്ടല്ല. ചലനാത്മകത പതുക്കെ സമനില തെറ്റുന്നതിനാലാണ് അവർക്കവളെ നഷ്ടപ്പെടുന്നത്. അവൾ അവരെ കണ്ടുമുട്ടുന്നത് പകുതി വഴിയിൽ നിർത്തിയതിനു ശേഷവും അവർ വളരെക്കാലം നൽകിക്കൊണ്ടേയിരിക്കും. ആകർഷണത്തിന് പരസ്പര ബന്ധം ആവശ്യമാണ്. ബന്ധത്തിന് താളം ആവശ്യമാണ്. ഒരാൾ ഓടുമ്പോൾ മറ്റൊരാൾ കഷ്ടിച്ചു നടക്കുമ്പോൾ വിടവ് വൈകാരികമായി നിലനിൽക്കില്ല, അത് ദൃശ്യമാകും. ഇത് ചിത്രീകരിക്കുക. ഒരു പുരുഷൻ ദിവസം മുഴുവൻ നാല് സന്ദേശങ്ങൾ അയക്കുന്നു. ചെറിയ ചെക്കിന്നുകൾ, അപ്ഡേറ്റുകൾ, തമാശകൾ. അവൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മണിക്കൂറുകൾ കടന്നുപോകുന്നു. അവൾ ഒരിക്കൽ പ്രതികരിച്ചേക്കാം, ഭാഗ്യമുണ്ടെങ്കിൽ പക്ഷേ രണ്ടു തവണ. ചെറിയ മറുപടികൾ, മറുപടികളില്ല, ശ്രമമില്ല. ഇല്ല, പക്ഷേ അസന്തുലിതാവസ്ഥ ശ്രദ്ധിക്കുന്നതിന് പകരം സ്ഥിരത നിലനിർത്തുകയോ താൽപ്പര്യം കാണിക്കുകയോ താൻ വ്യത്യസ്തനാണെന്ന് തെളിയിക്കുകയോ ചെയ്താൽ മതിയെന്ന് അയാൾ സ്വയം ബോധ്യപ്പെടുത്തുന്നു. ശ്രമം ശ്രമത്തിന് പ്രചോദനമാകുമെന്ന് അയാൾ കരുതുന്നു. പക്ഷേ അവൾക്ക് തോന്നുന്നത് പ്രചോദനമല്ല, അത് സമ്മർദ്ദമാണ്. ഇത് ഏകപക്ഷീയമായ പിന്തുടരലാണ്. ഒരു സ്ത്രീയെ അടുപ്പിക്കാത്ത തരത്തിലുള്ള ഊർജ്ജമാണിത്. അതവളെ അകറ്റി നിർത്തുന്നു. അമിതമായ നഷ്ടപരിഹാരം ശക്തിയിൽ നിന്നല്ല വരുന്നത്, അത് ഭയത്തിൽ നിന്നാണ്. അവളെ നഷ്ടപ്പെടുമോ, മറന്നുപോകുമോ, താൻ ശ്രമിക്കുന്നത് നിർത്തിയാൽ അവൾ അപ്രത്യക്ഷമാകുമെന്ന ഭയം.
ആ ഭയമാണ് അവന്റെ നല്ല ഉദ്ദേശ്യങ്ങളെ ആവശ്യമാക്കുന്നത്. സ്ത്രീകൾ അവിശ്വസനീയമാം വിധം അവബോധജന്യരാണ്. ഒരു പുരുഷൻ ആത്മവിശ്വാസത്തിൽ നിന്ന് പിന്തുടരുമ്പോഴും അരക്ഷിതാവസ്ഥയിൽ നിന്ന് പിന്തുടരുമ്പോഴും അവർക്കത് അനുഭവിക്കാൻ കഴിയും. സ്വാഭാവികമായി വരേണ്ട കാര്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന പുരുഷനേക്കാൾ വേഗത്തിൽ ആകർഷണത്തെ ദുർബലപ്പെടുത്താൻ മറ്റൊന്നിനും കഴിയില്ല.
ഒരു നൃത്തം പോലെ ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇതൊരു വ്യക്തി എല്ലാ ചുവടുകളും എടുക്കുന്നതിനെക്കുറിച്ചല്ല, ഇത് ചലനത്തെക്കുറിച്ചുള്ള ചലനത്തെക്കുറിച്ചാണ്. ഒരു പങ്കാളി എല്ലാ താളവും എല്ലാ ഏകോപനവും എല്ലാ പരിശ്രമവും വഹിക്കുന്നുവെങ്കിൽ അതിനിയൊരു നൃത്തമല്ല, മറ്റൊരാളെ തറയിലൂടെ വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. നിങ്ങൾ സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ നൽകുമ്പോൾ അതാണ് സംഭവിക്കുന്നത്. അതൊരു ബന്ധമാകുന്നത് നിർത്തുകയും വൈകാരിക അധ്വാനമായി മാറുകയും ചെയ്യുന്നു. നിങ്ങൾ വരുത്തേണ്ട മാറ്റം ലളിതമാണ്, പക്ഷേ ശക്തമാണ്. അവളുടെ നിക്ഷേപത്തെ പ്രതിഫലിപ്പിക്കുക. അവൾ ഉദ്ദേശത്തോടെ സന്ദേശമയക്കുകയാണെങ്കിൽ അതേ ഊഷ്മളതയോടെ പ്രതികരിക്കുക. അവൾ വിളിക്കുകയും പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്താൽ അവിടെ അവളെ കണ്ടുമുട്ടുക. എന്നാൽ അവൾ മിണ്ടാതിരുന്നാൽ മിഥ്യാധാരണയെ സജീവമായി നിലനിർത്താൻ നിങ്ങൾ നിശബ്ദത തകർക്കില്ല. നിങ്ങൾ അവളുടെ നിഴലിനെ പിന്തുടരുന്നില്ല. അവൾ പോഷിപ്പിക്കാത്ത എന്തെങ്കിലും പുനരുജ്ജീവിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അവളുടെ ഊർജവുമായി പൊരുത്തപ്പെടുന്നത് തണുത്തവനായിരിക്കുന്നതിനെക്കുറിച്ചല്ല, നിങ്ങളുടെ സ്വന്തം അന്തസ്സിൽ ഉയർന്നു നിൽക്കുന്നതിനെക്കുറിച്ചും നിങ്ങൾ മുഴുവൻ ഭാരവും വഹിക്കാതെ തന്നെ അവളുടെ യഥാർത്ഥ താൽപ്പര്യം വെളിപ്പെടുത്താൻ അവളെ അനുവദിക്കുന്നതിനെക്കുറിച്ചുമാണ്. അവൾക്ക് യഥാർത്ഥ താൽപ്പര്യമുണ്ടെങ്കിൽ അവൾ അതിൽ ചാരി നിൽക്കുന്നു. അവൾ നിങ്ങളെ തിരികെ പൊരുത്തപ്പെടുത്താൻ തുടങ്ങുന്നു. എന്നാൽ അവൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ അവളുടെ നിക്ഷേപത്തിന്റെ അഭാവം വ്യക്തമല്ല. ആ വ്യക്തത ഒരു സമ്മാനമാണ്, നഷ്ടമല്ല. പൊരുത്തപ്പെടൽ ഊർജം ദൂരമല്ല, അത് അന്തസ്സാണ്. മൂന്നാമത്തെ നമ്പർ, നിങ്ങളുടെ വൈകാരിക നിയന്ത്രണം വീണ്ടെടുക്കുക. മിക്കവാറും എല്ലാ പുരുഷന്മാർക്കും നന്നായി അറിയാവുന്ന ഒരു നിമിഷമുണ്ട്. നിങ്ങളവളുടെ മറുപടിക്കായി കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ദിവസവും ആ ചെറിയ ചാരനിറത്തിലുള്ള കുമിളയിൽ തൂങ്ങിക്കിടക്കുന്നതുപോലെ. നിങ്ങൾ അയക്കുക അമർത്തിയതിനു ശേഷമുള്ള നിശബ്ദ വിരാമം. നിങ്ങൾ ഓരോ മിനിറ്റിലും നിങ്ങളുടെ ഫോൺ ചെക്ക് ചെയ്യുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥ മറിച്ചാണ് പറയുന്നത്. അവൾ വേഗത്തിൽ പ്രതികരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം തോന്നുന്നു, ഊർജ്ജസ്വലത പോലും അനുഭവപ്പെടുന്നു. അവൾ മണിക്കൂറുകളെടുക്കുകയോ മറുപടി നൽകാതിരിക്കുകയോ ചെയ്താൽ പിരിമുറുക്കം ഇഴഞ്ഞു നീങ്ങുന്നു. പെട്ടെന്ന് നിങ്ങളുടെ വികാരങ്ങൾ ഇനി നിങ്ങളുടേതല്ല, അവ അവളുടെ കൈകളിലാണ്. അവളുടെ സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അവളുടെ ശ്രദ്ധയാൽ നിയന്ത്രിക്കപ്പെടുന്നു. ഇനി ചിന്തിക്കുക, നിങ്ങൾ അവളുടെ വിധേയാവലിയാണ്. അവൾ അരക്ഷിതയായി വളരെ ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് നിങ്ങളുടെ ശ്രേഷ്ഠതയെ കവർന്നുകളയുന്നു. നിങ്ങളുടെ മാനസിക ഊർജം വ്യസനമായി മാറുന്നു. ഇതൊരു പോരാട്ടം പോലെയാണ് തോന്നുന്നത്, കാരണം നിങ്ങൾ അവളുടെ അവതാരത്തെ അതിജീവിക്കാൻ ശ്രമിക്കുകയാണ്. അവളുടെ ശ്രദ്ധ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു കുട്ടിയെപ്പോലെയാണ് നിങ്ങൾ. വെള്ളം വാശിയോടുകൂടി ഒഴുകുന്ന നിലയിൽ നിന്ന് നിങ്ങൾ മാറി വെള്ളത്തിന് നേർത്ത ഒഴുക്കാണ് നൽകുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക? നിങ്ങളുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നു. അത് നിങ്ങളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവനാക്കുന്നു. നിങ്ങൾ അനുവദിക്കുന്നതിനേക്കാൾ കൂടുതൽ അധ്വാനത്തിന് നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ അവളുടെ പരോക്ഷ നിയന്ത്രണത്തിൽ നിൽക്കുന്നത് നിർത്തുന്നു. ഈ മൂന്ന് ചുവടുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ എന്തോ വിലയേറിപ്പെടുന്ന സംഭവിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ വീണ്ടെടുക്കുന്നു. നിങ്ങളുടെ ഊർജം കൂടുതൽ മികച്ചതായി മാറുന്നു. നിങ്ങളുടെ വിശ്വാസം കൂടുതൽ ശക്തമായി മാറുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം വലിവായിരിക്കുകയും ചെയ്യുന്നു.
ഇതാണ് കെണി.
അവൾ തിരിച്ചു മെസ്സേജ് അയക്കുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കി നിങ്ങളുടെ വൈകാരിക അവസ്ഥ ഉയരുകയും താഴുകയും ചെയ്യുമ്പോൾ അവൾ ഒരിക്കലും ആവശ്യപ്പെടാത്ത ഒരു ശക്തി നിങ്ങൾ അവൾക്ക് നൽകുന്നു. നിങ്ങളുടെ സമാധാനത്തിനും ആത്മവിശ്വാസത്തിനും സ്ഥിരതയ്ക്കും മേലുള്ള അധികാരം. മിക്ക പുരുഷന്മാരും മനസ്സിലാക്കാത്തത് ഇതാണ്. ആ മാറ്റം മറഞ്ഞിരിക്കുന്നില്ല, സ്ത്രീകൾക്കത് അനുഭവിക്കുന്നു. നിങ്ങളുടെ സ്വരത്തിലെ സൂക്ഷ്മമായ ഉത്കണ്ഠ, ഓരോ സന്ദേശത്തിനും പിന്നിലെ ചെറിയ അടിയന്തിരത, കുറച്ച് ടൈപ്പ് ചെയ്ത വാക്കുകളിലൂടെ അവൾ നിങ്ങളെ സാധൂകരിക്കുമെന്ന പറയാത്ത പ്രതീക്ഷ എന്നിവ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു സ്ത്രീ തന്നെ അംഗീകാരമാണ് നിങ്ങളുടെ വൈകാരിക ലോകത്തിന്റെ കേന്ദ്രമെന്ന് മനസ്സിലാക്കുന്ന നിമിഷം എന്തോ മാറുന്നു. ആകർഷണം മങ്ങുന്നു, ബഹുമാനം വഴുതി വീഴുന്നു. അവൾ ക്രൂരയായതുകൊണ്ടല്ല, മറിച്ച് ആശ്രിതത്വം ഒരിക്കലും ശക്തിയായി തോന്നാത്തതിനാൽ. ജോലി ചെയ്യുന്നതായി നടിക്കുന്ന ഒരു പുരുഷൻ തന്റെ മേശപ്പുറത്തിരിക്കുന്നത് സങ്കൽപ്പിക്കുക. അവന്റെ ഫോൺ പ്രകാശിക്കുന്നു. ഒരു ആപ്പിൽ നിന്നുള്ള അറിയിപ്പ്. അവളല്ല. അവന്റെ നെഞ്ച് ചെറുതായി താഴുന്നു. രണ്ട് മിനിറ്റിനു ശേഷം അത് വീണ്ടും എടുക്കാൻ വേണ്ടി അവൻ ഫോൺ താഴെ വയ്ക്കുന്നു. എന്തെങ്കിലും പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അവൻ സ്വയം പറയുന്നു, പക്ഷേ അവൻ അവളെ പരിശോധിക്കുന്നു. ഏറ്റവും മോശം ഭാഗം, അവനത് ചെയ്യുന്നുണ്ടെന്ന് അവനറിയാം, എന്നിട്ടും അവന് നിർത്താൻ കഴിയില്ല. അനിശ്ചിതത്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള നിശബ്ദതയാണ് അവനെ നിയന്ത്രിക്കുന്നതെന്ന് അയാൾക്ക് തോന്നുന്നു. എന്നാൽ സത്യം, നിങ്ങളുടെ സത്യം ഇതാണ്. അവളുടെ മറുപടി വിവരങ്ങളാണ്, സാധൂകരണമല്ല. നിങ്ങൾ എത്ര വിലപ്പെട്ടവളാണെന്നല്ല, അവൾ എത്രമാത്രം നിക്ഷേപിതയാണെന്ന് അത് നിങ്ങളോട് പറയുന്നു. നിങ്ങളത് ആന്തരികമാക്കുന്ന നിമിഷം എല്ലാം മാറുന്നു. വൈകാരിക നിയന്ത്രണം വീണ്ടെടുക്കുക എന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് നടിക്കുകയല്ല. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളിലേക്ക്, നിങ്ങളുടെ ജോലിയിലേക്ക്, നിങ്ങളുടെ ശരീരത്തിലേക്ക്, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക്, നിങ്ങളുടെ സൗഹൃദങ്ങളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചുവിടുക എന്നതാണ്. ഒരറിയിപ്പ് നിങ്ങളുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ്. നിങ്ങളുടെ സമയത്തിനും ഊർജത്തിനും ഭാരമുണ്ടെന്നും നിങ്ങളുടെ വികാരങ്ങൾ മറ്റൊരാളുടേതല്ല, നിങ്ങളുടെ കൈകളിലായിരിക്കാൻ അർഹതയുണ്ടെന്നും ഓർമ്മിക്കുക എന്നതാണ്. അവളുടെ മറുപടികളിൽ നിങ്ങൾ ആസക്തി അവസാനിപ്പിക്കുമ്പോൾ സൂക്ഷ്മവും എന്നാൽ ശക്തവുമായ ഒന്ന് സംഭവിക്കുന്നു. നാലാമത്, അഭാവമാണ് ജോലി ചെയ്യാൻ അനുവദിക്കുക. മിക്ക പുരുഷന്മാരും വിശ്വസിക്കുന്നത് ഒരു സ്ത്രീയെ പിന്നോട്ട് വലിക്കുന്നതിലൂടെ നഷ്ടമാകുമെന്നാണ്. സത്യമെന്തെന്നാൽ അവർ ഒരിക്കലും അവളെ നഷ്ടപ്പെടുത്തുന്നില്ല. നിങ്ങൾ എപ്പോഴും ലഭ്യമാകുമ്പോൾ, എപ്പോഴും സന്ദേശങ്ങൾ അയക്കുമ്പോൾ, എപ്പോഴും ചെക്ക് ഇൻ ചെയ്യുമ്പോൾ, എപ്പോഴും ഒരു വൈകാരികമായ ഒരു അടിയന്തര എക്സിറ്റ് പോലെ എപ്പോഴും നിൽക്കുമ്പോൾ അവൾക്കൊരിക്കലും നിങ്ങളുടെ സാന്നിധ്യം അനുഭവിക്കാൻ അവസരം ലഭിക്കില്ല. അവൾക്ക് നിങ്ങളുടെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവൾക്കൊരിക്കലും നിങ്ങളുടെ അഭാവം അനുഭവപ്പെടില്ല. അഭാവമില്ലാതെ ഒരു വൈരുദ്ധ്യമില്ല, വൈരുദ്ധ്യമില്ലാതെ ഒരു മൂല്യമില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും അത് കഴിച്ചിരുന്നെങ്കിൽ, ആദ്യം നിങ്ങൾ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നെങ്കിലും എന്തെങ്കിലും മാറുമായിരുന്നു. അത് സമാനമായി ബാധിക്കില്ല, അത് പ്രത്യേകമായി തോന്നില്ല. ഭക്ഷണം മാറിയതുകൊണ്ടല്ല, മറിച്ച് ആവൃത്തി മാറിയതുകൊണ്ടാണ്. അമിതമായ സാന്നിധ്യം വിലമതിപ്പിനെ ഇല്ലാതാക്കുന്നു. ശ്രദ്ധ, പരിശ്രമം, വൈകാരിക ലഭ്യത എന്നിവയ്ക്ക് ഇതേ തത്വം ബാധകമാണ്. ഒരു പ്രേരകം നിങ്ങളുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കാൻ അനുവദിക്കാതിരിക്കുക.
നിങ്ങളുടെ സമയത്തിനും ഊർജ്ജത്തിനും ഭാരമുണ്ടെന്നും നിങ്ങളുടെ വികാരങ്ങൾ മറ്റൊരാളുടേതല്ല, നിങ്ങളുടെ കൈകളിലായിരിക്കാൻ അർഹതയുണ്ടെന്നും ഓർമ്മിക്കുക എന്നതാണ്. അവളുടെ മറുപടികളിൽ നിങ്ങൾ ആസക്തി അവസാനിപ്പിക്കുമ്പോൾ സൂക്ഷ്മവും എന്നാൽ ശക്തവുമായ ഒന്ന് സംഭവിക്കുന്നു. നിങ്ങൾ ഉയരത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പതുക്കെ നീങ്ങുന്നു, നിങ്ങളുടെ മനസ്സ് കൂടുതൽ വ്യക്തമാകുന്നു. വിരോധാഭാസമെന്ന് പറയട്ടെ, സ്ത്രീകൾ ചാരിയിരിക്കാൻ തുടങ്ങുന്നത് അപ്പോഴാണ്. കാരണം നിങ്ങളിനി അവന്റെ ഫോണിനു ചുറ്റും നടക്കുന്ന പുരുഷനല്ല. നിങ്ങൾ തന്നിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന, നിശബ്ദതയാൽ കുലുങ്ങാത്ത പുരുഷനാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അവൾ നിങ്ങളെ എങ്ങനെ കാണുന്നുവെന്ന് അവർ നിയന്ത്രിക്കും. അമിതമായ എക്സ്പോഷർ ആഗ്രഹത്തെ മങ്ങിക്കുന്നു. ഇനി ഒരു പുരുഷനൊരു സ്ത്രീയെ നിരന്തരമായ സന്ദേശങ്ങൾ, നിരന്തരമായ അപ്ഡേറ്റുകൾ, നിരന്തരമായ ഉറപ്പുകളിലൂടെ ചൊരിയുന്നത് സങ്കൽപ്പിക്കുക. അവൻ ആ ബന്ധം വളർത്തിയെടുക്കുകയാണെന്ന് അവൻ കരുതുന്നു, താൻ അടുപ്പം വളർത്തിയെടുക്കുകയാണെന്ന് അവൻ കരുതുന്നു. എന്നാൽ അവൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ആ ഇടം നിറയ്ക്കുകയാണ്. അവൾക്ക് തിരികെ എത്താനിടമില്ല, ആശ്ചര്യപ്പെടാനിടമില്ല, നേരിയ അമിതഭാരമോ നിശബ്ദ നിസ്സംഗതയോ ഒഴികെ മറ്റൊന്നും അനുഭവിക്കാനിടമില്ല. അവനെ മിസ് ചെയ്യാൻ അവൾക്ക് സമയമില്ല, അവനെ കൊതിക്കാൻ അവൾക്കിടമില്ല. അവൻ പോയി എന്ന് അവൾക്ക് എപ്പോഴെങ്കിലും ശ്രദ്ധിക്കാൻ അവസരം ലഭിക്കുന്നതിനു മുമ്പ് അവൻ അവിടെയുണ്ട്. അസാന്നിധ്യം പ്രവർത്തിക്കുന്നത് വ്യക്തത സൃഷ്ടിക്കുന്നതിനാലാണ്. നിങ്ങൾ അമിതമായി ഡെലിവറി ചെയ്യുന്നത് നിർത്തുമ്പോൾ അവളുടെ യഥാർത്ഥ താൽപ്പര്യത്തിന്റെ അളവ് ഉപരിതലത്തിലേക്ക് ഉയരുന്നു. അവൾ നിങ്ങളെ വിലമതിക്കുന്നുവെങ്കിൽ അവൾ നിങ്ങളിലേക്ക് നീങ്ങും. അവൾ പരിശോധിക്കും, അവൾ തുടക്കമിടും. നിങ്ങൾ തുറന്ന ഇടത്തിലേക്ക് അവൾ മുന്നോട്ടു പോകും. പക്ഷെ അവൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവളുടെ നിശബ്ദത വളരും. അത് നിങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ ഒടുവിൽ അത് മറച്ചുവെക്കുന്നത് നിർത്തിയതുകൊണ്ടാണ്. അസാന്നിധ്യം പ്രവർത്തിക്കാൻ അനുവദിക്കുന്നത് അവളെ കൈകാര്യം ചെയ്യാനുള്ളൊരു തന്ത്രമല്ല, സ്വയം മോചിപ്പിക്കാനുള്ളൊരു തന്ത്രമാണിത്. നിങ്ങൾ അവളെ പിന്മാറ്റം ഭീഷണിപ്പെടുത്തുകയല്ല, ആരോഗ്യകരമായൊരു അടിസ്ഥാനത്തിലേക്ക് നിങ്ങൾ മടങ്ങുകയാണ്. ഒന്നും തിരികെ നൽകാത്ത ഒരാളിലേക്ക് നിങ്ങളുടെ ഊർജം പകരുന്നില്ല. എപ്പോഴും ശ്രമിക്കുന്നവന്റെ റോളിൽ നിന്ന് പുറത്തു കടന്ന് പരിശ്രമത്തിൽ ശ്രദ്ധ ചെലുത്തുന്ന പുരുഷന്റെ റോളിലേക്ക് നിങ്ങൾ ചുവടുവയ്ക്കുകയാണ്. മിക്ക പുരുഷന്മാരും ഒരിക്കലും വരുമെന്ന് കാണാത്ത ഭാഗമാണിത്. നിങ്ങൾ അവളെ ശ്രദ്ധ കൊണ്ട് നിറയ്ക്കുന്നത് നിർത്തുമ്പോൾ അവൾ ഉള്ളിലെ മാറ്റങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. നഷ്ടപ്പെട്ട ഗുഡ് മോർണിംഗ് ടെക്സ്റ്റ് അവൾ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ മുൻപത്തെപ്പോലെ എന്തുകൊണ്ട് ലഭ്യമല്ലെന്ന് അവൾ അത്ഭുതപ്പെടുന്നു. അവൾക്ക് വ്യത്യാസം അനുഭവപ്പെടുന്നു. നിങ്ങൾ അവളെ ശിക്ഷിച്ചതുകൊണ്ടല്ല, മറിച്ച് അവളുടെ നിക്ഷേപത്തിന്റെ അഭാവം നിങ്ങൾ പരിഹരിക്കുന്നത് നിർത്തിയതുകൊണ്ടാണ്. അസാന്നിധ്യം ശരിയായ സ്ത്രീയെ അകറ്റി നിർത്തുന്നില്ല, അത് അവളെ വെളിപ്പെടുത്തുന്നു. അവൾ നിങ്ങളെ നടുവിൽ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതോ നിങ്ങളെല്ലാ ജോലികളും ചെയ്യുന്നത് അവൾക്ക് സുഖകരമായിരുന്നോ എന്ന് ഇത് നിങ്ങളെ കാണിക്കുന്നു. ഒരിക്കലും വിട്ടുപോകാത്തത് അവൾക്ക് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അവൾക്ക് നഷ്ടപ്പെടുത്താൻ എന്തെങ്കിലും നൽകുക. അഞ്ച്, അവളുടെ താൽപ്പര്യം പരീക്ഷിക്കുക. ധാരാളം പുരുഷന്മാരെ കൊടുക്കുന്ന ഒരു പ്രത്യേകതരം ആശയക്കുഴപ്പമുണ്ട്. അവൾ ഒരിക്കലും ആരംഭിക്കാത്ത, പക്ഷെ അവൾ എപ്പോഴും പ്രതികരിക്കുന്ന സാഹചര്യം. ഉത്സാഹത്തോടെയല്ല, പരിശ്രമത്തോടെയല്ല, മറിച്ച് നിങ്ങളെ ഊഹിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ, നിങ്ങളെ പ്രതീക്ഷയോടെ നിലനിർത്താൻ മാത്രം. അവൾ പൂർണ്ണമായും അപ്രത്യക്ഷമാകാത്തതിനാൽ അവിടെ എന്തോ ഉണ്ടെന്ന് നിങ്ങൾ സ്വയം പറയുന്നു. അതിനാൽ നിങ്ങൾ ആ ആക്കം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു.
ആദ്യം എത്തിച്ചേരുന്നതും സംഭാഷണങ്ങൾ സജീവമായി നിലനിർത്തുന്നതും പദ്ധതികൾ തയ്യാറാക്കുന്നതും അവൾക്ക് താൽപ്പര്യമുണ്ടോ അതോ വിനോദമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സമയമത്രയും നിങ്ങളായിരിക്കും. ഇവിടെയാണ് വ്യക്തത അത്യാവശ്യമാകുന്നത്. ആരെങ്കിലും പരസ്പര വിരുദ്ധമായ സൂചനകൾ നൽകുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മോശം കാര്യം അവർക്കുള്ള വിടവുകൾ നികത്തിക്കൊണ്ടിരിക്കുക എന്നതാണ്. കാരണം അവളുടെ കുറഞ്ഞ പരിശ്രമത്തിന് നിങ്ങൾ നഷ്ടപരിഹാരം നൽകുന്നിടത്തോളം അവളുടെ യഥാർത്ഥ നിക്ഷേപത്തിന്റെ അളവ് നിങ്ങൾക്കൊരിക്കലും അറിയാൻ കഴിയില്ല. അവൾ അത് കാണിക്കേണ്ടതില്ല, അവൾ പരിശ്രമിക്കേണ്ടതില്ല. നിങ്ങൾ ബന്ധം വളരെ എളുപ്പമാക്കി. എല്ലാ ദിവസവും ഒരേ സുപ്രഭാതം സന്ദേശം അവൾക്കയക്കുന്ന ഒരു പുരുഷനെ സങ്കൽപ്പിക്കുക. അത് പ്രായോഗികമായി അവളുടെ ദിനചര്യയുടെ ഭാഗമാണ്. ഇപ്പോൾ ചില ദിവസങ്ങളിൽ അവൾ ഉത്തരം നൽകുന്നു, ചില ദിവസങ്ങളിൽ അവൾ ഉത്തരം നൽകുന്നില്ല. ചില ദിവസങ്ങളിൽ അവൾ മണിക്കൂറുകൾക്ക് ശേഷം ഒരു ചെറിയ വികാരമില്ലാത്ത സന്ദേശത്തോടെ മറുപടി പറയുന്നു. എന്നിട്ടും അവനത് ചെയ്യുന്നു, കാരണം അവൻ നിർത്തിയാൽ അവൾ അകന്നു പോകുമെന്ന് അവൻ ഭയപ്പെടുന്നു. അവന് മനസ്സിലാകാത്തത് ഇതാണ്: നിങ്ങളത് വഹിക്കുന്നത് നിർത്തുന്ന നിമിഷം എന്തെങ്കിലും മങ്ങുകയാണെങ്കിൽ അതൊരിക്കലും യാഥാർത്ഥ്യമാകില്ല. അവരുടെ താൽപ്പര്യം പരീക്ഷിക്കുക എന്നതർത്ഥം ഗെയിമുകൾ കളിക്കുകയോ അവളെ കൈകാര്യം ചെയ്യുകയോ അല്ല. അതിനർത്ഥം അവൾക്ക് പ്രത്യക്ഷപ്പെടാൻ ഒരവസരം സൃഷ്ടിക്കുക എന്നതാണ്. എല്ലാ ജോലികളും ചെയ്യാത്തപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയുന്നത്ര സ്വയം മാറുക എന്നതാണ് ഇതിനർത്ഥം. ആദ്യം ടെക്സ്റ്റ് ചെയ്യുന്നവളാകുന്നത് നിർത്തുക, എപ്പോഴും പിന്തുടരുന്നവളാകുന്നത് നിർത്തുക, ബന്ധത്തിൽ ഊർജം നിക്ഷേപിക്കുന്ന ഒരേ ഒരാളാകുന്നതും നിർത്തുക.
പിന്നോട്ടു പോകൂ. നാടകീയമായിട്ടല്ല, മനോഭാവത്തോടെയല്ല, മറിച്ച് ഉദ്ദേശത്തോടെ. പിന്നെ നിരീക്ഷിക്കൂ. അവൾ ദൂരം കുറയ്ക്കുന്നുണ്ടോ? അവൾ മാറ്റം ശ്രദ്ധിക്കുന്നുണ്ടോ? അവൾ കൈനീട്ടുന്നുണ്ടോ? നിങ്ങളെ പരിശോധിക്കുന്നുണ്ടോ? നിങ്ങളെ കാണാൻ ആവശ്യപ്പെടുന്നുണ്ടോ? അതോ അവൾക്കൊന്നും നഷ്ടമാകാത്തതുപോലെ അവൾ നിശബ്ദതയെ സുഖകരമായി ഇരിക്കാൻ അനുവദിക്കുന്നുണ്ടോ? ഈ സമീപനത്തിന്റെ ഭംഗി ഒരേറ്റുമുട്ടലും കൂടാതെ സത്യം തുറന്നുകാട്ടുന്നു എന്നതാണ്. നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന ചോദ്യത്തിന് അവളുടെ പ്രവൃത്തികൾ ഉത്തരം നൽകും. അവൾ കരുതുന്നുണ്ടെങ്കിൽ അവൾ അത് കാണിക്കും. അവൾ മിണ്ടാതിരിക്കും. ആ നിശബ്ദത നിങ്ങളുടെ വ്യക്തതയാണ്, നിങ്ങളുടെ പരാജയമല്ല. നിങ്ങൾ അവളെ നഷ്ടപ്പെടുത്തുന്നില്ല. അവൾ നിക്ഷേപിക്കിരിക്കുന്ന മിഥ്യാധാരണ നിങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. നിങ്ങളത് വഹിക്കുമ്പോൾ മാത്രമേ ബന്ധം നിലനിൽക്കുന്നുള്ളൂവെങ്കിൽ നിങ്ങളൊരു ബന്ധത്തിലല്ല. നിങ്ങളുടെ ആന്തരിക പ്രകടനം, അവരുടെ വാക്കുകൾ ഒരിക്കലും ചെയ്യാത്തത് അവളുടെ പ്രവൃത്തികൾ വെളിപ്പെടുത്തട്ടെ. ആറാം നമ്പർ, നിങ്ങളുടെ മാനദണ്ഡങ്ങൾ ഉയർത്തുക. പ്രശ്നം ഇനി അവളുടെ നിശബ്ദതയോ അവളുടെ പൊരുത്തക്കേടോ അല്ലെങ്കിൽ അവളുടെ പരിശ്രമക്കുറവോ അല്ലാത്തൊരു ഘട്ടം വരുന്നു. പ്രശ്നം നിങ്ങൾ സ്വയം പരിഹരിക്കാൻ അനുവദിച്ച മാനദണ്ഡങ്ങളായി മാറുന്നു. ഒന്നും തിരിച്ചു തരാത്ത ഒരു സ്ത്രീയെ നിങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ നിങ്ങൾ സ്നേഹത്തിൽ നിന്നല്ല പെരുമാറുന്നത്, നിങ്ങൾ ഭയത്തിൽ നിന്നല്ല പെരുമാറുന്നത്. ഒറ്റയ്ക്കായിരിക്കുമോ എന്ന ഭയം, വീണ്ടും തുടങ്ങുമോ എന്ന ഭയം, നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും മികച്ചത് ഇതായിരിക്കുമോ എന്ന ഭയം. ആ ഭയങ്ങൾ നിശബ്ദമായി നുറുക്കുകൾ സ്വീകരിച്ച് അവയെ ഒരു ബന്ധമെന്ന് വിളിക്കാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു.
ഒരു സ്ത്രീയുടെ നിക്ഷേപം പൂജ്യമാണെങ്കിലും അവളുടെ ജീവിതത്തിൽ നിലനിർത്തുന്ന ഒരു പുരുഷനെ സങ്കൽപ്പിക്കുക. അവൾ മുൻകൈയെടുക്കുന്നില്ല, അവൾ ആസൂത്രണം ചെയ്യുന്നില്ല, അവൾ ആവേശം കാണിക്കുന്നില്ല. പക്ഷേ അവനെ ചുറ്റിപ്പറ്റി നിർത്താൻ അവൾ വേണ്ടത്ര പ്രതികരിക്കുന്നു. അവൾക്ക് സമയം മാത്രമേ ആവശ്യമായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അവൾ ടെക്സ്റ്റ് ചെയ്യുന്നതിൽ മിടുക്കിയല്ലായിരിക്കാം, അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും കൈകാര്യം ചെയ്യുന്നുണ്ടാകാം എന്നയാൾ സ്വയം പറയുന്നു. തന്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനു പകരം തന്റെ പ്രതീക്ഷ സംരക്ഷിക്കാൻ അയാൾ വിശദീകരണങ്ങൾ നിർമ്മിക്കുന്നു. അവളെ നഷ്ടപ്പെടുമെന്ന് അയാൾ ഭയപ്പെടുന്നതിനാൽ അവളെ നിലനിർത്തുന്നതിലൂടെ തനിക്കെന്താണ് നഷ്ടപ്പെടുന്നതെന്ന് അയാൾ ഒരിക്കലും ചോദിക്കുന്നില്ല. മിക്ക പുരുഷന്മാരും ഒഴിവാക്കുന്ന സത്യമിതാണ്. മാനദണ്ഡങ്ങളില്ലാത്ത ഒരു പുരുഷൻ ഓപ്ഷനുകളില്ലാത്ത പുരുഷനായി മാറുന്നു. നിങ്ങൾ അവഗണന സഹിക്കുമ്പോൾ നിങ്ങൾ അർഹിക്കുന്നത് ഇതാണ് എന്ന് വിശ്വസിക്കാൻ നിങ്ങൾ സ്വയം പരിശീലിപ്പിക്കുന്നു. അവളുടെ നിസ്സംഗതയ്ക്ക് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലോകത്തെ ചുരുക്കുന്നു. ആ ചലനാത്മകതയിൽ നിങ്ങൾ എത്രത്തോളം നിലനിൽക്കുന്നുവോ അത്രത്തോളം അവളുടെ ഏറ്റവും കുറഞ്ഞ കാര്യം ഒരപമാനമല്ല, മറിച്ചൊരു പദവിയാണെന്ന് നിങ്ങൾ സ്വയം ബോധ്യപ്പെടുത്തുന്നു. നിങ്ങളുടെ മാനദണ്ഡങ്ങൾ ഉയർത്തുന്നത് പരുഷമായി പെരുമാറുകയോ ആവശ്യപ്പെടുകയോ ചെയ്യുന്നതല്ല, ആദ്യം നിങ്ങളോട് സത്യസന്ധത പുലർത്തുക എന്നതാണ്. ആരെങ്കിലും നിങ്ങളെ പാതിവഴിയിൽ കണ്ടുമുട്ടുന്നില്ലെങ്കിൽ അത് അംഗീകരിക്കുക എന്നതാണ്. നിങ്ങൾ മാത്രം നിക്ഷേപിക്കുന്ന വ്യക്തിയാകുമ്പോൾ അത് തിരിച്ചറിയുക എന്നതാണ്. നിങ്ങൾ സി പി ആർ നൽകുന്നത് തുടരുന്നതിനാൽ ബന്ധം സജീവമായിരിക്കുമ്പോൾ അത് അംഗീകരിക്കുക എന്നതാണ്. സാധ്യതകളിൽ പറ്റിപ്പിടിക്കുന്നതിനു പകരം നിങ്ങൾ മുറുകെ പിടിക്കുന്ന ഫാന്റസിയേക്കാൾ നിങ്ങളുടെ സമാധാനത്തെ വിലമതിക്കാൻ തിരഞ്ഞെടുക്കുന്നു. ആർക്കാണ് നിങ്ങളെ സമീപിക്കാൻ കഴിയുക എന്ന് നിർണ്ണയിക്കുന്ന ഫിൽട്ടറാണ് നിങ്ങളുടെ മാനദണ്ഡം. നിങ്ങളവരെ വളർത്തുമ്പോൾ ശക്തമായ എന്തൊക്കെ സംഭവിക്കുന്നു. തെറ്റായ സ്ത്രീകൾ വീഴുന്നു, ശരിയായവർ അനായാസമായി മുന്നോട്ടു പോകുന്നു.
നിങ്ങളെ ആത്മാർത്ഥമായി വിലമതിക്കുന്ന സ്ത്രീകൾ നിങ്ങളെ ഊഹിക്കാൻ പ്രേരിപ്പിക്കുന്നില്ല. അവർ നിങ്ങളെ വെറുതെ വിടില്ല. അനന്തമായ പരിശ്രമത്തിലൂടെ നിങ്ങളുടെ മൂല്യം തെളിയിക്കാൻ അവർ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. അവർ സ്വാഭാവികമായും പരസ്പരബന്ധം കൊണ്ടുവരുന്നു. കാരണം അവർ നിങ്ങളുടെ മൂല്യം ഉടനടി കാണുന്നു. നിങ്ങൾക്കൊരാളെ എത്രനേരം പിടിച്ചു നിർത്താൻ കഴിയുമെന്നതിനെ ആശ്രയിച്ചല്ല നിങ്ങളുടെ മൂല്യം അളക്കുന്നത്. നിങ്ങൾക്ക് വിലമതിക്കപ്പെടാത്തപ്പോൾ നിങ്ങൾ എത്ര അകന്നുപോകാൻ തയ്യാറാണ് എന്നതിനെ ആശ്രയിച്ചാണ് അതളക്കുന്നത്. ഒരു സ്ത്രീയെ പരിപാലിക്കാൻ ബോധ്യപ്പെടുത്തേണ്ടതില്ല. നിക്ഷേപിക്കാൻ അവളെ ഓടിച്ചുവിടേണ്ടതില്ല. കഷ്ടിച്ച് പ്രത്യക്ഷപ്പെടുന്ന ഒരാളെ ചുറ്റിപ്പറ്റി നിങ്ങളുടെ ഐഡന്റിറ്റി കെട്ടിപ്പടുക്കരുത്. അവളൊന്നും കൊണ്ടുവന്നില്ലെങ്കിൽ അവൾക്കൊന്നും ലഭിക്കുന്നില്ല. പ്രതികാരം കൊണ്ടല്ല, മറിച്ച് ബഹുമാനം കൊണ്ടാണ്. ആത്മാഭിമാനം. നിങ്ങൾ നിങ്ങളുടെ നിലവാരമുയർത്തുമ്പോൾ നിങ്ങൾ സ്ത്രീകളെ നഷ്ടപ്പെടുത്തുന്നില്ല, തെറ്റായവരെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നു. മിക്ക പുരുഷന്മാരും ഒരിക്കലും സ്വീകരിക്കാത്തൊരു യാത്രയിലൂടെയാണ് നിങ്ങൾ നടന്നിരിക്കുന്നത്. കാരണം അത് ആത്മാഭിമാനം തിരഞ്ഞെടുക്കുന്നതിനേക്കാൾ നിശബ്ദത പിന്തുടരാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഭാഗത്തെ നേരിടാൻ നിങ്ങളെ നിർബന്ധിക്കുന്നു. നിങ്ങൾ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. ഒരിക്കലും വരാത്തൊരു സന്ദേശത്തിനായി കാത്തിരുന്ന ഫോണിലിരുന്ന നിങ്ങളെക്കാൾ മുന്നിലാണ് നിങ്ങൾ. അവളുടെ പെരുമാറ്റം ശരിയാക്കുക എന്നതല്ല നീ ഇവിടെ ചെയ്തത്. നിന്റെ സ്വന്തം സ്വഭാവം മനസ്സിലാക്കുക എന്നതല്ല നീ ചെയ്തത്.
നിന്റെ നിശബ്ദതയ്ക്ക് പ്രതിഫലം നൽകുന്നത് നിർത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നീ കണ്ടിട്ടുണ്ട്. അവളെ നിന്റെ വികാരങ്ങളിൽ മുക്കുന്നതിനു പകരം അവളുടെ ഊർജവുമായി പൊരുത്തപ്പെടുമ്പോൾ. ഒരിക്കൽ നീ വളരെ എളുപ്പത്തിൽ കൈമാറിയ വികാരങ്ങളുടെ നിയന്ത്രണം തിരികെ എടുക്കുമ്പോൾ. അസാന്നിധ്യം എങ്ങനെ വ്യക്തത സൃഷ്ടിക്കുന്നുവെന്നും അവളുടെ പരിശ്രമം പരീക്ഷിക്കുന്നത് നിങ്ങൾ ചുറ്റും വിരൽ ചൂണ്ടിയ സത്യം എങ്ങനെ വെളിപ്പെടുത്തുന്നുവെന്നും നീ കണ്ടു. ഒടുവിൽ നിങ്ങളുടെ മാനദണ്ഡങ്ങൾ വെറും മാർഗനിർദ്ദേശങ്ങളല്ലാത്തതെന്തുകൊണ്ടാണെന്ന് നീ കണ്ടു. അവ നിങ്ങളുടെ മൂല്യത്തിന്റെ അടിത്തറയാണ്. ഇതിന്റെ എല്ലാം ലക്ഷ്യം ഒരു സ്ത്രീയെ തിരികെ നേടുക എന്നതല്ല, സ്വയം തിരികെ നേടുക എന്നതാണ്. കാരണം മറ്റൊരാളുടെ പൊരുത്തക്കേട് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ നിയന്ത്രിക്കാൻ അനുവദിക്കുന്നത് നിർത്തുന്ന നിമിഷം നീ ഒരു വ്യത്യസ്ത തരം പുരുഷനായി മാറുന്നു. ഇടത്തിനായി യാചിക്കാത്ത, ശ്രദ്ധയ്ക്കായി ഓഡിഷൻ ചെയ്യാത്ത, കണക്ടിവിറ്റിയായി നുറുക്കുകൾ തെറ്റിദ്ധരിക്കാത്ത തരം. മൂല്യം നിങ്ങൾ പിന്തുടരുന്ന ഒന്നല്ലെന്ന് മനസ്സിലാക്കുന്ന പുരുഷനായി നീ മാറുന്നു. അത് നീ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമിതാ. അവളുടെ നിശബ്ദത ഇനി നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നില്ല. അത് നിങ്ങളെ അറിയിക്കുന്നു. അവൾ എവിടെ നിൽക്കുന്നുവെന്ന് അത് നിങ്ങളോട് പറയുന്നു. അതുവഴി നിങ്ങൾ എവിടെ നിൽക്കുന്നുവെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പൊട്ടാത്തത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുക. ഒരിക്കലും പരസ്പരമല്ലാത്തത് നിർബന്ധിക്കുന്നത് നിർത്തുക. സാധ്യതകളിൽ പറ്റിപ്പിടിക്കുന്നതും യാഥാർത്ഥ്യം തിരഞ്ഞെടുക്കുന്നതും നിർത്തുക. ആ യാഥാർത്ഥ്യത്തിൽ ശരിയായ സ്ത്രീയെ ശ്രദ്ധിക്കാൻ ബോധ്യപ്പെടുത്തേണ്ടതില്ലെന്ന് നിങ്ങളൊടുവിൽ കാണുന്നു. അവളത് സ്വാഭാവികമായും സ്ഥിരമായും മനസ്സോടെയും കാണിക്കുന്നു. ഒരാളുടെ ജീവിതത്തിൽ ഇടം യാചിക്കാനല്ല നിങ്ങളിവിടെയുള്ളത്. തന്റെ മൂല്യമറിയുന്ന ഒരു പുരുഷനായി പ്രത്യക്ഷപ്പെടാനാണ് നിങ്ങളിവിടെയുള്ളത്. അവളുടെ പരിശ്രമം നിങ്ങളുടെ മൂല്യത്തെ നിർവചിക്കുന്നില്ല. നിങ്ങളുടെ മാനദണ്ഡങ്ങൾ അങ്ങനെ ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ കേട്ടത് നിങ്ങളെ ഒരു നിമിഷം പോലും നിർത്താൻ പ്രേരിപ്പിച്ചെങ്കിൽ നല്ലത്. ആ നിർത്തൽ വളർച്ചയാണ്. ആ നിർത്തൽ അവബോധമാണ്. നിങ്ങളാകേണ്ട പുരുഷനാകാനുള്ള ആദ്യ പടിയാണ് ആ അവബോധം. ആ പാതയിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കെട്ടിപ്പടുക്കുന്ന എല്ലാ ബന്ധങ്ങളിലും ഉറച്ചു നിൽക്കാനും ആത്മവിശ്വാസത്തോടെയും ഉദ്ദേശത്തോടെയും തുടരാൻ നിങ്ങളെ സഹായിക്കുന്ന തത്വങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഒരിക്കലും എത്തിച്ചേരാത്ത ഒരു സ്ത്രീയുമായി നിങ്ങൾ എപ്പോഴെങ്കിലും ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക.